ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊരു ചോറ് ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് വലിയ ജീരകം പൊട്ടാനിട്ടിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഒരു ഉള്ളി, വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ്, വേറെ കറികളൊന്നും വേണ്ട കേട്ടോ അത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സ്പൂണിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ, വേറെ കറികളൊന്നും വേണ്ട അത് കഴിക്കാൻ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുമ്പോൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ തക്കാളി 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവിനനുസരിച്ചിട്ട് അവനവന്റെ ഇഷ്ടമാട്ടോ എരിവ്. ഇത് നല്ല എരിവുണ്ടായിരുന്നു. വലിയവർക്കൊക്കെ ആണെങ്കിൽ എരിവിൽ, കുട്ടികൾക്കാണെങ്കിൽ എരിവില്ലാണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്ന പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അതിലൊരു അര സ്പൂണ് ഗരം മസാലയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു സ്പൂണ് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂണിലൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിന്റെ നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് കുറച്ച് ബീഫ് മസാല, മീറ്റ് മസാല ഉണ്ടല്ലോ, അതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു മണത്തിന്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും പൊടികളൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് വഴറ്റി വന്നാൽ പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്കും 1.25 ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഞാൻ സാധാ പച്ചരി കേട്ടോ, റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ടുണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോഴത്തേന് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വാരാനൊന്നും വെച്ചിട്ടില്ല, അരി സാധാ കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. അത് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനൊരു ഗ്ലാസ് അരിയായിട്ട് എടുത്തിക്കണ, അതിന് 1.25 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വിസിലടിച്ച് ഒരു 4 വിസിലടിച്ച് വന്നപ്പോഴത്തേനും വെന്ത് റെഡി ആയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ചെറിയ ഒരു മീഡിയം അതിലും താഴേക്ക് സ്റ്റൗ ഓണാക്കിയിട്ടാട്ടോ കത്തിച്ചത്, അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല, വെള്ളം വറ്റിപ്പോവും ചെയ്യും, എന്താ ചോറാവൂല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, വേറെ കറികളൊന്നും വേണ്ട.
ഉരുളൻകിഴങ്ങില്ലേ?
അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചോറ് കഴിക്കാം. ഈ മഴയത്തൊക്കെ ചൂടോടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു നേരമൊക്കെ ഇതുണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനെ പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ ഇത് ഉണ്ടാക്കാം കേട്ടോ.
ചൂട് കൂടുതൽ.
പള്ളി തട്ടിയ.